എല്ലാവർക്കും നമസ്കാരം. ഇതൊരു ചെറിയ വീഡിയോയാണ്. ഈ വീഡിയോ കഴിയും വരെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണമെന്ന് ഒരു അപേക്ഷയുണ്ട്. കാരണം ഇത് പറയുന്നത് ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് എൻ്റെ ഒരു അനുഭവം, ജീവിതമാണ് പറയുന്നത്. കാണുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും ഞാൻ വീൽ ചെയർ യൂസറാണ്. തിരുവനന്തപുരം ജില്ലയിൽ വർക്കല മുത്താന എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ജനിച്ചതും വളർന്നതും. ഇപ്പോൾ താമസം കിളിമാനൂരും നിലമേലുമായിട്ട് മാറി മാറിയാണ്. കാരണം തൊഴിലുമായി ബന്ധപ്പെട്ട് NYMITRA എന്നൊരു ബ്രാൻഡിൽ അച്ചാറുകളും മസാലകളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നതാണ് ജോലി. പറയാൻ വന്നത് വളരെ വിഷമം പിടിച്ച ഒരു കാര്യമാണ്. കുറേ പേരിൽ എത്തണമെന്ന് ആഗ്രഹമുണ്ട്. കഴിഞ്ഞൊരു ദിവസം ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ടൈം ലൈനിൽ ഒരു പോസ്റ്റ് ചെയ്തിരുന്നു, എനിക്ക് നേരിട്ടൊരു വലിയ അവഗണനയെക്കുറിച്ച്. അപ്പോൾ ആ അവഗണനയെക്കുറിച്ച് പറഞ്ഞ് ഞാൻ പോസ്റ്റ് ഇട്ടപ്പോൾ ഒരുപാട് പേരെനിക്ക് വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തത്, ഇത് ഇങ്ങനെയല്ല, എന്ത് അവഗണനയാണോ നേരിട്ടത് ആ അവഗണന എന്താണെന്ന് പറയണം, അത് മറ്റുള്ളവരറിയണം, ഇനി ഇത് ആവർത്തിക്കപ്പെടരുത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ഒരു 100 പേരിലെത്തിയാൽ മതി. എനിക്ക് ആ പോസ്റ്റ് വഴി ആൾക്കാർക്ക് മനസ്സിലാവാത്തത് എനിക്ക് പറയണമെന്നുള്ളത് കൊണ്ടാണ്. എനിക്കിതൊരു 100 പേരിലെങ്കിലും എത്തിയാൽ മതി. 100 പേരിൽ ഒരാളെങ്കിലും ഒരു പുനർവിചിന്തനം ഉണ്ടായാൽ മതി എന്നുള്ളതാണ്. ആദ്യം തന്നെ ഡിസബിലിറ്റി ഉള്ള ഒരാൾ അല്ലെങ്കിൽ വീൽ ചെയർ യൂസർ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു വേർതിരിവുള്ള മനുഷ്യരോട് ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ മേന്മയോ നിങ്ങളുടെ മികവോ ഒന്നുമല്ല നിങ്ങൾ ഈ നടക്കുന്നതും പോകുന്നതും ഒന്നും. നമ്മുടെ എന്താണ് കുറവോ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ജീവിക്കേണ്ടവരോ ഒന്നും ആയിട്ടല്ല നമ്മളും ഇങ്ങനെ ഇരിക്കുന്നത്. അതെല്ലാം വിധിയാണ്. വിധിയെ വിശ്വസിക്കുന്നവരാണെങ്കിൽ വിധിയാണ്, അല്ലെങ്കിൽ ഇത് ജീവിതം ഇങ്ങനെ ആണ് എന്ന് കരുതിയാൽ മതി. ആരുടെയും മികവൊന്നുമല്ല. എനിക്ക് പറയാനുള്ള വിഷയമെന്ന് പറയുന്നത് 2018 ഞങ്ങൾ NYMITRA എന്ന പേരിലൊരു ബ്രാൻഡ് ഒരു എൻ്റെ മുത്താനയുള്ള എൻ്റെ അമ്മയുടെ പേരുള്ളൊരു 5 സെൻറ്റ് വസ്തുവിൽ ഒരു ചെറിയ വീട്ടിൽ ഒരു ചെറിയ അടുക്കളയിൽ NYMITRA എന്ന് പറയുന്ന അച്ചാറുകളും മസാലകളും ഒക്കെ ഉണ്ടാക്കി ആരംഭിച്ചതാണ്. കുറച്ച് നാളുകൾ കഴിഞ്ഞ് എനിക്കത് അവിടെ തുടരാൻ പറ്റാത്ത ഞങ്ങൾ കിളിമാനൂരേക്ക് മാറുകയും എല്ലാം കിളിമാനൂരേക്കാണ് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം, നിലമേലും കിളിമാനൂരുമായിട്ടാണ്. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇപ്പോൾ അത് അവിടെ ഒരു എൻ്റെ വീട് തന്നെ ഒരു മുറി കടമുറിയാക്കിയാണ് ചെയ്തത്. അന്ന് പഞ്ചായത്ത് നല്ല അന്ന് പഞ്ചായത്തിൽ നല്ല സപ്പോർട്ടൊക്കെ തന്നവർ, പിന്നെ സപ്പോർട്ടെന്ന് വെച്ചാൽ ചോദിച്ചപ്പോൾ തന്നെ ലൈസൻസൊക്കെ തന്നു ഒക്കെ തന്നതാണ്. പിന്നെ എനിക്ക് തുടരാൻ പറ്റിയില്ല കുറേ നാൾ. ഞാനൊരു 2 വർഷം തോളം അവിടുത്തെ ലൈസൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ തന്നെ ആയിരുന്നു, തുടരാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് ഇങ്ങോട്ടൊക്കെ അങ്ങ് സ്ഥിരമാവേണ്ടി വന്നു. പക്ഷേ ഞങ്ങൾക്കിത് തരം മാറ്റി എടുക്കണമെന്നൊരു ആവശ്യം വന്നു, അത്രമേൽ അത്യാവശ്യം വന്നു തരം മാറ്റിയെടുക്കാൻ. അപ്പോൾ ആ കടമുറി തരം മാറ്റി ഗാർഹിക ആവശ്യത്തിനായിട്ട് മാറ്റണം എന്ന രീതിയിലായിട്ട് ഞങ്ങളൊരു അപേക്ഷ കൊടുക്കാനായിട്ട് സമീപിച്ചു, പഞ്ചായത്തിനെ സമീപിച്ചു. പഞ്ചായത്തിൽ ചെമ്മരുതി പഞ്ചായത്താണ്, ചെമ്മരുതി ഗ്രാമപഞ്ചായത്താണ് എൻ്റെ പഞ്ചായത്ത്. അപ്പോൾ പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞത് സ്കെച്ചും പിന്നെ കൈവശാവകാശ സർട്ടിഫിക്കറ്റും മറ്റുമൊക്കെ കൊണ്ടുവരണമെന്നാണ് പറഞ്ഞത്. അപ്രകാരം ഒരു എഞ്ചിനീയറെ കാണുകയും എഞ്ചിനീയർ എന്താണ് പിന്നെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തു. അപേക്ഷ ആപ്ലിക്കേഷൻ കെ സ്മാർട്ട് വഴിയാണ് അപേക്ഷ സമർപ്പിക്കാൻ പറഞ്ഞു. കുറേ ദിവസം എൻ്റെ മാമനും മാമിയും അതിന് പുറകെ ഓടി. കാരണം ഞാൻ വീൽ ചെയർ യൂസറാണല്ലോ. പിന്നെ അമ്മയ്ക്ക് പ്രായമായ, അപ്പോൾ അമ്മേനെ ഒറ്റയ്ക്ക് വിടണ്ട. അപ്പം മാമിയും മാമനും കൂടെ പറഞ്ഞ് ഞങ്ങൾ പൊയ്ക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പോയി കാര്യങ്ങളൊക്കെ ഞാൻ നീക്കി, അപ്പോൾ നമ്മൾ കൊടുത്തു. ആപ്ലിക്കേഷൻ വെച്ചു. ആപ്ലിക്കേഷൻ ചെന്ന ഉടനെ പഞ്ചായത്തിൻ്റെ ഈ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥനെ ഞങ്ങളെ ഫോണിൽ വിളിച്ചു. അപ്പോൾ അമ്മയല്ല എടുത്തത്, ഞാനാണ്. അപ്പം ഫോൺ വരുമ്പോൾ എടുക്കുന്നത് ഞാനായതുകൊണ്ട് സുബ്രഹ്മണ്യാണോ? ആ അതേ സാർ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. നിങ്ങളെന്തെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കൊടുത്തത് നിങ്ങളുടെ കെട്ടിടം കൂടെ ഇടിച്ച് മാറ്റപ്പെടൂലേ, അങ്ങനെയാണ് നിങ്ങളിപ്പോൾ അപേക്ഷ കൊടുത്തിരിക്കുന്നത്, നിങ്ങൾ കൊടുക്കേണ്ട രീതിയിലല്ല കൊടുത്തത്, അങ്ങനെയല്ല കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. സാർ ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ പേടിച്ചു സത്യം പറഞ്ഞാൽ. കാരണം ആകെ 5 സെൻറ്റ് ആണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇരിക്കുന്ന റെൻറ്റ് ഹൗസാണ്. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് ഒരു വീട്, ഈ വീൽ ചെയർ യൂസർ എന്ന നിലയിൽ സ്വന്തമായിട്ടൊരു വീട്, അതിൻ്റെ ആവശ്യങ്ങളുമായിട്ടൊക്കെ ഞാൻ അത്രമേൽ വിഷമിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഉള്ള സാധനത്തിനും കൂടെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നാൽ എന്ത് ചെയ്യുമെന്ന് പേടിച്ചു പോയി സത്യം പറഞ്ഞാൽ. അപ്പോൾ പറഞ്ഞു നിങ്ങൾ എന്താണ് കാണിച്ചത്, ദേഷ്യപ്പെടുകയാണ് ചെയ്തത് പുള്ളിക്കാരൻ. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല സാർ. അപ്പോൾ പറഞ്ഞു നിങ്ങൾ അപേക്ഷ നേരാവണ്ണം കൊടുക്കൂന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് സാർ ചെയ്യേണ്ടത്? ആ അത് ഞാൻ അപ്പം തന്നെ ഈ കെ സ്മാർട്ട് വഴി കൊടുത്ത പുള്ളിക്കാരനെ വിളിച്ചു. അപ്പോൾ ആളിനെ വിളിച്ചു, അക്ഷയ ആളിനെ. അപ്പോൾ ആൾ അപ്പോഴത്തന്നെ സാറിൻ്റെ അടുത്ത് പോയി എന്താ സാർ ചെയ്യേണ്ടത്? സാർ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ ആ വീടിന്? ഒരു ചെറിയ വീടാണ്, ചെറിയ വീടെന്ന് പറഞ്ഞാൽ വെറും കുഞ്ഞു വീടാണ്. അപ്പോൾ അവിടെ അങ്ങനെ അതിൻ്റെ ഇത് സ്കെച്ച് ചെയ്ത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുള്ളിക്കാരൻ പറഞ്ഞില്ല എനിക്ക് പോയി നോക്കണമെന്ന് പറഞ്ഞു, എനിക്ക് പോയി കാണണം, അവർ പൊളിച്ച് മാറ്റിയോ ഇല്ലയോ എന്ന് അറിയണം. അപ്പോൾ ഞാൻ പിന്നെയും ഞാൻ വിളിച്ചു, സാർ ഞാനൊരു വീൽ ചെയർ യൂസറാണ് സാർ, എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ, വയസ്സായതാണ്. അപ്പോൾ അമ്മയെ അങ്ങോട്ടൊക്കെ പറഞ്ഞു വിട്ടാൽ അമ്മയ്ക്ക് പല കാര്യങ്ങൾക്കും കൂടെ പോകാൻ ഒരാൾ വേണം. അപ്പോൾ ഞങ്ങൾ എനിക്ക് പറ്റില്ല, ബുദ്ധിമുട്ടാണ് സാർ, എന്താണ് ചെയ്യേണ്ടത് സാർ ചെയ്തു തരുമോ? ഞാനിങ്ങനെ വീൽ അപ്പം ഞാൻ വിചാരിക്കുന്നത് ഒരു വീൽ ചെയറിലിരിക്കുന്ന ഒരാളാണ് എന്ന് പറയുമ്പം ഈ മനുഷ്യന് മനസ്സിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ പറഞ്ഞില്ല എനിക്ക് പോയി കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ നാളെ പോയി കാണാം. അപ്പോൾ ഞങ്ങളുടെ അവിടുത്തെ തന്നെ ഞങ്ങളുടെ വാർഡിൻ്റെ, ഞങ്ങളുടെ 4-ാം വാർഡിൻ്റെ മെമ്പറാണ് ജയലക്ഷ്മി മെമ്പർ. അപ്പോൾ നമ്മുടെ മെമ്പർമാരെന്ന് പറഞ്ഞാൽ 5-ാം വാർഡിൻ്റെ 4-ാം വാർഡിൻ്റെ മെമ്പറൊക്കെ നമ്മളെന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ അവർ നമ്മളോട് സഹകരിക്കുന്നവരാണ്. അപ്പോൾ മെമ്പർ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു എത്രയും പെട്ടെന്ന് ശരിയാക്കി കൊടുക്കും. അപ്പോൾ മെമ്പറും അല്ലെങ്കിൽ എൻ്റെ മാമിയും ഒക്കെ പറഞ്ഞത് ഈ പുള്ളിക്കാരനെ ഈ സാറിനോട് പറഞ്ഞത്, പഞ്ചായത്തിലെ ഈ ഉദ്യോഗസ്ഥനോട് പറഞ്ഞത്, ഈ കൊച്ചൊരു വയ്യാത്ത കൊച്ചാണ്, അതിനെ കൊണ്ടൊന്നിനും പറ്റത്തില്ല, അതിൻ്റെ അമ്മയെ നോക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ്, എങ്ങനെയെങ്കിലും ശരിയാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ അങ്ങനെയെങ്കിലും മനസ്സിലിട്ട് മനുഷ്യത്വമാണല്ലോ ഇതിൻ്റെ പിന്നിൽ. പിന്നെ നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ മനുഷ്യൻ പറഞ്ഞതിൽ കുറേ കാര്യമുണ്ട്. കാരണം അപേക്ഷ കൊടുത്തത് വേറൊരു രീതിയിൽ കൊടുക്കണമായിരുന്നു, പക്ഷേ സാർ അങ്ങനെയാണ് കൊടുത്തത്. ഈ മനുഷ്യന് വേണമെങ്കിൽ അപ്പം തന്നെ അത് പോയി നോക്കാം. അല്ലെങ്കിൽ ഒരു ഡിസബിലിറ്റിയുടെ ഒരാളാണ്, ഒരു 5 സെൻറ്റിൽ അവിടെ അട്ടിമറിയോ അല്ലെങ്കിൽ പിന്നെ ഭൂമി കയ്യേറുകയോ അങ്ങനെയുള്ള ഒന്നുമല്ല ചെയ്തത്. ഒരു പാവപ്പെട്ട മനുഷ്യ സ്ത്രീ കൊടുത്ത ഒരു 5 സെൻറ്റിൽ എന്ത് അട്ടിമറി കാണിക്കാനാണെന്ന് ഈ പുള്ളിക്കാരൻ വിചാരിച്ചാൽ മതി. കാരണം സത്യസന്ധനായ ആദർശധീരനായ ഒരു ഉദ്യോഗസ്ഥനായതുകൊണ്ടായിരിക്കും ആൾ ഇങ്ങനെ പറഞ്ഞത്. ശരി, ഓക്കെ. പിറ്റേന്ന് ഞാൻ 10 മണിയായപ്പോൾ വിളിച്ചു, സാർ ഒന്ന് പോവുമോ സാർ, ഇന്ന് പോവാന്ന് പറഞ്ഞിരുന്നു, ഒന്ന് വരുമോ, ഞാൻ ഇവിടെ ആയതുകൊണ്ട് പോവുമോ എന്ന് ചോദിച്ചു. എൻ്റെ വീട്ടിൽ ആളുണ്ട്. അപ്പോൾ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, എൻ്റെ ഓഫീസിൽ ഫ്രണ്ട് ഓഫീസിലെ ആളില്ല, ഞാനാണ് നിങ്ങളുടെ ജോലി ചെയ്യേണ്ടത്, നിങ്ങളുടെ അടുത്ത് ഞാൻ പോകാമെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ ഞാനൊരു ഡിസബിലിറ്റി ഉള്ള ആളാണ് സാർ, എനിക്ക് വരാനൊക്കെ പാടാണ് സാർ, ഞാൻ വരണമെങ്കിൽ ഞാൻ വരാം സാർ, എൻ്റെ പഞ്ചായത്ത് എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ വേറെ ഏത് പഞ്ചായത്ത് സപ്പോർട്ട് ചെയ്യും സാർ എന്ന് ചോദിച്ചു. അതൊന്നും പറ്റത്തില്ല, നിങ്ങൾ എൻ്റെ ജോലി ചെയ്യുമോ? നിങ്ങൾ ഡിസബിലിറ്റി ഉള്ള ഒരാളാണെന്ന്, നിങ്ങൾ അങ്ങനെയുള്ള ഒരാളാണെന്ന് വിചാരിച്ചിട്ടാണ് സഹായം ചെയ്യാമെന്ന് പറഞ്ഞത്. അത് നിങ്ങളോട് സമാനപ്പെട്ടിട്ട് നിങ്ങൾ പറയുന്ന കണക്കൊന്നുമല്ല, പോയി കണ്ടാലും നിങ്ങൾക്ക് ശരിയാവുമെന്ന് അങ്ങനെ അറിയാം. നിങ്ങൾ യഥാർത്ഥത്തിൽ സുധർമണി ജീവിച്ചിരിപ്പുണ്ടോ, സുധർമണി ഉണ്ടോ എന്ന് പറഞ്ഞ് ഈ മനുഷ്യനങ്ങ് തട്ടിക്കയറുന്നു. പക്ഷേ നിയമപരമായി നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ പറഞ്ഞത് ആളിന് പോയി നോക്കണം. ശരി, ഞാൻ പറഞ്ഞില്ലേ, ആദർശധീരനായ ഒരു കർമ്മനിരതനായ ഒരു എല്ലാ കർമ്മത്തിൽ ആളിൻ്റെ ജോലിയിൽ ഇത്രയും നൈപുണ്യമുള്ള ഒരു ഉദ്യോഗസ്ഥനെന്ന നിലയിൽ ആളിനങ്ങനെ ചെയ്യണം. ശരി, ഓക്കെ. ഇവിടെ എന്തെല്ലാം അട്ടിമറികൾ നടക്കുന്നു, കള്ളത്തരങ്ങൾ നടക്കുന്നു, ഇതൊന്നും പ്രശ്നമല്ല. ഒരു ഡിസബിലിറ്റി ഉള്ളൊരു കൊച്ച്, ഒരു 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 സ്ത്രീ, അതിൻ്റെ അമ്മയും കൂടെ ചേർന്ന് ഒരു കാര്യം കൊടുത്തു, ഒരു പരിഗണന എൻ്റെ പഞ്ചായത്ത് തരണ്ടേ, എൻ്റെ പഞ്ചായത്ത് എനിക്ക് തരണ്ടേ? ഞാൻ താമസിക്കുന്ന നിലമേൽ പഴയകുന്നുമേൽ പഞ്ചായത്തുകൾ എന്നെ അത്രമേൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും എന്നെ അവരുടെ പ്രോഗ്രാമുകളിൽ വിളിച്ച് അവരെ ആദരിക്കുകയുണ്ടായി. എൻ്റെ പഞ്ചായത്ത് ഞാൻ ഇത്രയും വർഷം അവിടെ ഒരു സംരംഭം നടത്തുന്നു എന്ന് അവർക്കറിയാം, പലർക്കും അറിയാം. ഒരൊറ്റ മനുഷ്യരൊരു പരിപാടിക്ക് എന്നെ വിളിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഈ കുട്ടി ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങളുടെ ഈ നാട്ടിലുള്ള മറ്റുള്ളവരിങ്ങനെ പറയണം, ഇങ്ങനെ ഒരാൾ ചെയ്യുന്നുണ്ട്, ഒരു സംരംഭം ചെയ്യുന്നുണ്ട്, ഒരു പ്രചോദനമാണ് ഇവിടുത്തെയുള്ള സ്ത്രീകൾക്ക്. ഇവരൊക്കെ എന്ത് ആണ് ധരിച്ചു വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഡിസബിലിറ്റി ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒതുക്കപ്പെടേണ്ടവർ. അത് എൻ്റെ നാട്ടിലെ അല്ലെങ്കിൽ എനിക്ക് നേരിട്ടിട്ടുള്ള ഒരു, എൻ്റെ വളർച്ചയിൽ നേരിട്ടിട്ടുള്ള ഒരിതാണ് കേട്ടോ. വളർച്ചയിൽ ഞാൻ അനുഭവിച്ചതാണ്. അപകർഷതയുടെ അങ്ങേത്തലക്കിൽ എന്നെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. കാരണം ഞാൻ വയ്യാത്ത കൊച്ചാണ്, വയ്യാത്ത കൊച്ചാണ് എന്നുള്ള രീതിയിലല്ലാതെ ഇവർ കാണത്തില്ല. ഇവർക്ക് ഈ വീൽ ചെയറിലിരിക്കുന്നെങ്കിൽ ഈ കുട്ടി ഇത്രയും ചെയ്യുമല്ലോ, നമ്മുടെ സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ ഇതിന് കുറച്ചുകൂടെ ചെയ്യാമല്ലോ എന്നൊരു മനസ്സ് chemmaruthy പഞ്ചായത്തിലെ എൻ്റെ 5-ാം വാർഡിലുള്ള ആൾക്കാർക്കാർക്കും തോന്നിയിട്ടില്ല. ആരും പിന്നെ അങ്ങനെ ഒരു NYMITRA ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ആരും എന്നെ വിളിച്ചിട്ടില്ല. ഉള്ള കാര്യം ഞാൻ പറയാം കേട്ടോ. ഉള്ള ഒരു കാര്യം ചോദിച്ചിട്ടില്ല. എൻ്റെ ഒരു കസിൻ പിന്നെ ഒരു അച്ചാറിൻ്റെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ അച്ചാറുണ്ടാക്കുന്ന ഒരു വീൽ ചെയറിൽ ഇരിക്കുന്ന ലേഡി ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഈ പഞ്ചായത്തിൽ chemmaruthy പഞ്ചായത്തിൻ്റെ ക്ലാസ്സിലാണ് പറഞ്ഞതെന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് അങ്ങനെ പറയും, പക്ഷേ എൻ്റെ നാട്ടിലുള്ള ആൾക്കാർക്കൊന്നും അറിയത്തില്ല, അവർക്കൊന്നും അതിനൊന്നും അങ്ങനെയൊന്നും സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. അങ്ങനെയാണ്. അപ്പം ഒരു നാടാണ് വളർത്തേണ്ടത് അല്ലേ? അപ്പോൾ ആ നാട്ടിലുള്ളവർക്ക് അത് ചിന്തിക്കാനുള്ള ഇതില്ലായിരുന്നു. പക്ഷേ ഈ ഉദ്യോഗസ്ഥൻ പിന്നെയും പോവാതെ എൻ്റെ നേരെ തട്ടിക്കയറി പിറ്റേന്ന് അതിൻ്റെ പിറ്റേന്ന് 3-4 ദിവസം ഒന്ന് പോയി കണ്ട് ആ ഒന്ന് തരം മാറ്റുന്നതിൻ്റെ ആ ഒരു അപേക്ഷ ആപ്ലിക്കേഷൻ ഒന്ന് നോക്കിയാൽ മതി, ഒന്ന് അക്സെപ്റ്റ് ചെയ്താൽ മതി. ഈ പുള്ളിക്കാരൻ ചെയ്തില്ല. ഒരു 3ഓ 4ഓ 5ഓ ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പുള്ളിക്കാരൻ ഇത് ചെയ്തത്. ഞാൻ പേര് പറയുന്നില്ല, കാരണം വ്യക്തിഹത്യ ചെയ്യാൻ എനിക്കിഷ്ടമല്ല. ഒന്നാമത്തെ കാര്യം, പുള്ളിക്കാരൻ്റെ അബദ്ധമല്ല, പുള്ളിക്കാരൻ മനഃപൂർവ്വം ചെയ്തതാണ്, ആൾ ചെയ്തതാണ്. സാറേ എന്ന് വിളിക്കുമ്പോൾ അവരങ്ങ് നമ്മൾ പറയും ഉത്തരത്തിൽ കയറുമെന്ന് പറയും, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു സാറ്. എൻ്റെ തലയിൽ കയറിയിരുന്ന് തേങ്ങ അടിച്ചു എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം കേട്ടോ. അത്രയ്ക്ക് എന്നെ ബുദ്ധിമുട്ടിച്ച് എൻ്റെ അമ്മ ആശുപത്രി കൊണ്ടുപോയി. എന്ന് വെച്ചാൽ ടെൻഷൻ കയറിപ്പോയി. കാരണം നമുക്ക് അത്രമേൽ പെട്ടെന്ന് ഇത് ചെയ്തു കൊടുക്കണം എന്നൊരവസ്ഥയായിരുന്നു, സാഹചര്യമായിരുന്നേ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം നിങ്ങളോടൊക്കെ എനിക്ക് പറയാം, ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും മുത്താനയും വർക്കലയും ചെമ്മരുതിയും ഒക്കെ ഉണ്ട്. എൻ്റെ നാട് എന്ന് പറയുമ്പോൾ എനിക്ക് വർക്കല എന്ന് പറയാൻ ഭയങ്കര അഭിമാനമായിരുന്നു. ആരും ചോദിച്ചാൽ വർക്കലയാണ് എൻ്റെ സ്ഥലം. വർക്കലയിലെ മുത്താന എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ് എൻ്റെ വീട് എന്നൊക്കെ പറയുമായിരുന്നു അവിടെ. അതൊക്കെ എനിക്കൊരു അഭിമാനം. നീത സതീശൻ NYMITRA മുത്താന എന്നാണ് എൻ്റെ പേര്.
എൻ്റെ ഫേസ്ബുക്ക് പേരൊക്കെ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഡിസബിലിറ്റിയുള്ള ആൾക്കാരെ കാണുമ്പോൾ മാറ്റി നിർത്തി ഒരു പുച്ഛത്തി നോക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് മാറ്റിയിട്ട് പഞ്ചായത്തിൽ, എനിക്ക് chemmaruthy പഞ്ചായത്തിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നെങ്കിൽ, നിങ്ങളുടെ പഞ്ചായത്തിലൊരു അപേക്ഷ വന്നാൽ നിങ്ങൾ അവിടെ അട്ടിമറിയോ കള്ളത്തരമോ എന്തെങ്കിലും മോശമായ കാര്യമോ ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് നിങ്ങളതിന് ആക്ഷൻ എടുക്കണം. അല്ലാതെ ഒരു ഡിസബിലിറ്റി ഉള്ള ഒരു കൊച്ചൊരു 5 സെൻറ്റിൻ്റെ വീട്ടിൽ തരമാറ്റാൻ വരുമ്പോൾ അതിലെന്തോ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പിറകെയിട്ട് ഓടിപ്പിച്ച് മനുഷ്യരെ കൊല്ലാക്കൊല ചെയ്യുന്ന തരത്തിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥ പവർ കാണിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് ഞങ്ങളെപ്പോലത്തെ പാവങ്ങളാണ്. എനിക്ക് വന്ന അവസ്ഥ ആർക്കും വരരുതെന്നുള്ളത് കൊണ്ടാണ് ഞാനൊരു വീഡിയോ കൂടി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും താങ്കളുടെ അടുക്കലേക്ക്, താങ്കൾ ഈ വീഡിയോ കാണുമെന്നൊന്നും എനിക്കറിയില്ല, താങ്കൾ പറയും ആ ഞാനത് ചെയ്തു തന്നല്ലോ, എൻ്റെ ഒരു ഔദാര്യം പോലെയാണ് പറഞ്ഞത് കേട്ടോ, ഞാനത് ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഇനി എൻ്റെ അടുത്തേക്ക് വരരുത്, ഇനി എന്നെ വിളിക്കരുത്. കാരണം പുള്ളിക്കാരനെ ബുദ്ധിമുട്ടിച്ച് വിളിച്ച് വിളിച്ച് ഒന്ന് വരുമോ സാർ, കെഞ്ചി കെഞ്ചിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും, ഈ chemmaruthy ഗ്രാമപഞ്ചായത്തിലുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കണം. നിങ്ങൾ നന്നായിട്ട് ഈ പുള്ളിക്കാരനോട് പറയണം കേട്ടോ. ഇനി ഇങ്ങനൊരു അവസ്ഥ ഒരാൾക്കും വരരുത്. ചെറിയ ചെറിയ കാര്യത്തിന് വരുമ്പോൾ അവിടുത്തെ മെമ്പർ, 4-ാം വാർഡിലെ മെമ്പറാണ് പറയുന്നത്, സാർ എനിക്കറിയാം, ഈ കുട്ടിയെ അറിയാം, അവളവിടെ ഒന്നും ചെയ്യില്ല, അവൾക്കതൊന്ന് കൊടുക്കൂ. ഇല്ല ഞാൻ പോയി നോക്കണം, എനിക്ക് അപ്പോഴേ എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറയുന്നതല്ല നീതി. മനുഷ്യത്വമാണ് ഞാൻ പറയുന്നത്, സാമൂഹിക പ്രതിബദ്ധതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഞാൻ ഈ നിയമവും ഒന്നുമല്ല. കാരണം ഇവിടെ ഭൂമി കയ്യേറിയും അല്ലാതെ അത്രയും സർക്കാരിനെ ദ്രോഹിച്ചുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ വീഡിയോ നീണ്ടു പോകുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറയുന്നതാണ് സ്പീഡിൽ. പിന്നെ മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി ഈ വളരെ അനുഭവപൂർവ്വം കണ്ട ഒരാളാണ് ഞാൻ. ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ നിങ്ങളൊക്കെ ഈ ധാർഷ്ട്യം കാണിക്കുന്ന മനുഷ്യർ, ഞാനവിടെ ചെന്നപ്പോൾ ആളെന്നെ വളരെ അനുഭവപൂർവ്വം കണ്ടതാണ്. ഞാൻ ഏത് സർക്കാർ സ്ഥാപനങ്ങളിൽ ചെന്നിട്ടുണ്ടെങ്കിലും എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്നേ വരെ എനിക്ക് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് ഒരു മോശം ഒന്നും ഉണ്ടായിട്ടില്ല. ഈ നിലമേൽ ഗ്രാമപഞ്ചായത്തും പഴയകുന്നുമേൽ ഗ്രാമപഞ്ചായത്തും എനിക്ക് അത്രമേൽ സപ്പോർട്ടാണ് തരുന്നത്. കിളിമാനൂർ നിലമേലുമൊക്കെ വന്ന് ജീവിക്കേണ്ടതാണ്, അത് കണ്ടുപഠിക്കേണ്ടതാണ്. വളരെ സപ്പോർട്ടീവായ മനുഷ്യരാണ്. NYMITRA എന്ന് പറയുമ്പോൾ ഓടി വന്ന് ദീജയല്ലേ എന്ന് പറഞ്ഞ് വാങ്ങിക്കുക. അല്ലാതെ എൻ്റെ നാട്ടിലെ എൻ്റെ ഈ ഉദ്യോഗസ്ഥനെയൊക്കെ പോലെ വെറും വയ്യാത്ത കൊച്ചെന്ന് പറയുമ്പോഴേ ഒരു ഇതില്ല. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞവരുടെ കയ്യിൽ തെറ്റുണ്ട്. കാരണം ഇവർ എങ്ങനെയും ശരിയായി കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വയ്യാത്ത കൊച്ചല്ലേ വയ്യാത്ത കൊച്ചെന്ന് പറഞ്ഞു. ഈ വയ്യാത്ത കൊച്ചെന്ന് പറഞ്ഞതാണ് ഈ മനുഷ്യന് കൂടുതൽ ഇതായത്. കാരണം വയ്യാത്ത കൊച്ചല്ലേ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇനിയെങ്കിലും ഇത് ആവർത്തിക്കരുതെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾ ഒരു ഇച്ചിരി ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാണണം. വലിയൊരു സെലിബ്രിറ്റി ഇതൊന്നുള്ള ആളല്ല ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് കാണാതിരിക്കരുത്. അപ്പോൾ ഇനി ആർക്കും ഗതി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. ഒരുപാട് സ്നേഹത്തോടെ ദീജ സതീശൻ. ഇപ്പോൾ കിളിമാനൂർ നിലമേലെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്നെ അത്രമേൽ ബുദ്ധിമുട്ടിച്ചു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഒരു വർക്കലക്കാരിയായിട്ട് ജനിച്ചതിൽ ഭയങ്കര അഭിമാനമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ എൻ്റെ പഞ്ചായത്തിൽ നിന്ന് എനിക്ക് നേരിട്ട ഈ ഒരു പ്രശ്നം ഇനി ആർക്കും വരരുത്. ഒരുപാട് സ്നേഹത്തോടെ ദീജ.